ഇവിടെ എത്ര കള്ളപ്പണക്കാരെ പിടിച്ചിട്ടുണ്ട്? പിടിച്ച ഇപ്പൊ കേസ് ചാർജ് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ. 68-ാം പ്രതി മാർക്സിസ്റ്റ് പാർട്ടി. ഞാൻ ഇപ്പൊ അതിന്റെ ആളായിട്ട് അവിടെ നിൽക്കുന്നത്. 68-ാം പ്രതിക്ക് ഒരു അനാഥനല്ല 68-ാം പ്രതി, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഞാനൊക്കെ അതിന്റെ ആളായിട്ട് നിൽക്കുകയാണ്. നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. ഈ പാർട്ടി അനാഥരല്ല എന്ന് ഇഡിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ പാർട്ടി നേതാക്കന്മാരുണ്ടല്ലോ, അവരൊക്കെ ഉണ്ടാക്കിയ ആ കള്ളപ്പണത്തിന്റെ വലിപ്പം കണ്ടിട്ടാണ് ഈ കേരള സംസ്ഥാനം അന്തം വിട്ട് നിൽക്കുന്നത്. രാധാകൃഷ്ണന്റെ കള്ളപ്പണം, രാധാകൃഷ്ണന്റെ കള്ളപ്പണം എണ്ണിക്കൊണ്ടിരിക്കുക നമ്മളെ ഇഡി. മനസ്സിലായോ? ലോകാവസാനം വരെ എണ്ണിയാലും ഒരു ഉറുപ്പിക പോലും ആ എണ്ണിൽ നിന്ന് എണ്ണിയെടുക്കാൻ ഉണ്ടാവില്ല എന്ന് ഈ കേരളത്തിനറിയില്ലേ? ഈ കേരളത്തിനറിയില്ലേ? ഒരു കളവ് പറയുമ്പോ അതിനൊരു മാന്യത വേണം. മനസ്സിലായോ? വെള്ളം കൂട്ടാതെ വിഴുങ്ങാനുള്ള കളവുകളുടെ മഹാസാഗരത്തിൽ മുങ്ങിപ്പോകുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് കരുതി പോകരുത്. എന്തായി കാണിച്ചു വെച്ചത്? രാധാകൃഷ്ണനെ വിളിച്ചു വരുത്തിയല്ലോ. എനിക്ക് അപ്പൊ തന്നെ തോന്നിയിട്ടുണ്ട്, ഈ വിളിച്ചു വരുത്തല് വിളിക്കുക, ഇരിക്കുക, കേസിലേക്ക് ചേർക്കുക, അതിനുവേണ്ടി അവസാനത്തെ വിളിക്കുക. മനസ്സിലായി? എല്ലാവരും വിളിച്ചു തീർന്നു. അപ്പൊ ഞാൻ അവസാനത്തെ ഒരു വിളി ഒരാളെ കൂടി വേണം, ഒരാളെ കൂടി ചേർക്കണം, ഒരാളെ കൂടി ചേർക്കണം. അത് തിരക്കഥയാണ്. ഇത് യഥാർത്ഥത്തിൽ കുറ്റപത്രമല്ല, ഇത് ഇഡി തയ്യാറാക്കിയ ഒരു തിരക്കഥയാണ്. ഇഡിയുടെ രാഷ്ട്രീയ നാടകത്തിന്റെ തിരക്കഥയാണ് ഈ രൂപത്തിൽ ഇപ്പോൾ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അവരുടെ രാഷ്ട്രീയം, ഇഡിക്കൊരു രാഷ്ട്രീയമുണ്ട്.